രേഖ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ രേഖ എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ ഡയറക്ടർ കരുണാകരൻ ജിതേഷ് സാറിനോടാണ്. ഒപ്പം thank you Asianet. കഴിഞ്ഞ മൂന്ന് വർഷമായി രേഖയായി ഗീതാ ഗോവിന്ദം സീരിയലിൽ വന്നിട്ട് ഇന്നിപ്പോൾ രേഖയുടെ അവസാനത്തെ ഷോട്ട് വെച്ചപ്പോൾ കരഞ്ഞുപോയി. നല്ലൊരു ഫാമിലി, നല്ല സൗഹൃദങ്ങൾ, എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും. രേഖയെ സ്നേഹിച്ച, സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി. മണിക്കൂറുകൾക്ക് മുമ്പ് സീരിയൽ നടി അമൃത നായർ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണിത്. ഒപ്പം ഗീതാ ഗോവിന്ദം എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന പരമ്പരയ്ക്ക് ക്ലൈമാക്സ് ആയതോടെയാണ് കണ്ണും ഹൃദയവും ഒരുപോലെ നിറയുന്ന വീഡിയോകളും ഫോട്ടോകളും പങ്കുവച്ചത്. അതേസമയം എഴുന്നൂറ് എപ്പിസോഡുകളോളം പിന്നിട്ട ശേഷമാണ് ഗീതാ ഗോവിന്ദം സീരിയൽ അവസാനിക്കുന്നത്. വൈകിട്ട് ആറു മണി മുതൽ തുടങ്ങുന്ന സീരിയലുകളുടെ പ്രൈം ടൈമിൽ പലതവണ മാറ്റങ്ങൾ വന്ന സീരിയലാണ് ഗീതാ ഗോവിന്ദം. ആറരയ്ക്കും ഏഴരയ്ക്കുമൊക്കെ സംപ്രേക്ഷണം ചെയ്തിട്ടുള്ള പരമ്പര ഒടുക്കം രാത്രി പത്തരയിലേക്കും എത്തിയിരുന്നു. റേറ്റിംഗിൽ വന്ന വൻ ഇടിവാണ് പരമ്പരയുടെ സമയമാറ്റത്തിന് കാരണമായത്. പിന്നാലെയാണ് രാത്രി സംപ്രേക്ഷണവും നിർത്തിയതും ഉച്ചയ്ക്ക് രണ്ട് മണിയിലേക്ക് സമയം മാറ്റിയതും. ഇതോടെ പരമ്പര അവസാനിപ്പിക്കുകയായിരുന്നു. കഥ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടും അനാവശ്യ ഗർഭകഥകളും ഗീതയുടെ ഡബിൾ റോളുമൊക്കെയാണ് പരമ്പരയുടെ റേറ്റിംഗ് ഇടിയാൻ കാരണമായത്. അവസാന റിപ്പോർട്ടുകൾ പ്രകാരം ത്രീ പോയിന്റ് ടൂവിലാണ് ഏറ്റവും ഒടുവിലായുള്ള റേറ്റിംഗ് എത്തിയത്. തുടക്കത്തിൽ നല്ല സീരിയൽ ആയിരുന്നുവെങ്കിലും പിന്നീടുള്ള കഥാഗതിയിൽ ആവശ്യമില്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോൾ കാണികൾക്ക് ബോറടിക്കുന്ന അവസ്ഥയിലേക്കെത്തിയിരുന്നു. പിന്നാലെയാണ് ഒരു തുമ്പും വാലുമില്ലാത്ത രീതിയിൽ കഥകൾ പോയതോടെ കാണികൾക്കും മടുപ്പായത്. ഇതോടെയാണ് പുതിയ സീരിയലിന് വേണ്ടി പരമ്പരയുടെ സമയം മാറ്റി ഉച്ച നേരത്തേക്ക് കൊണ്ടുവന്നത്. അതേസമയം പരമ്പര ക്ലൈമാക്സ് എപ്പിസോഡുകളിലേക്ക് കടക്കുകയാണ്. റേറ്റിംഗ് കുറഞ്ഞതോടെ ചാനലിന് വരുമാനവും കുറവാണ് ലഭിച്ചത്. ഇതോടെയാണ് പുതിയ സീരിയലിന് കളമൊരുക്കിയത്. ബിഗ് ബോസ് സംപ്രേക്ഷണം തുടങ്ങാനിരിക്കെ അതിനു മുമ്പ് ടൈം ഷെഡ്യൂൾ ചെയ്യുന്നതിന്റെ കൂടി ഭാഗമായാണ് ഈ മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ സംപ്രേക്ഷണം ചെയ്തു തുടങ്ങിയ പരമ്പരയാണ് ഗീതാ ഗോവിന്ദം. കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി സംപ്രേക്ഷണം ചെയ്യുന്ന പരമ്പരയിൽ സാജൻ സൂര്യയും ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യനുമാണ് നായികാ നായകന്മാരായി എത്തുന്നത്. സംപ്രേക്ഷണ കാലത്തുടനീളം മികച്ച രീതിയിൽ മുന്നേറിയ പരമ്പരയെച്ചൊല്ലി അനാവശ്യ വിവാദങ്ങളോ താരങ്ങളുടെ പിന്മാറ്റങ്ങളോ ഒന്നും തന്നെ അധികം സംഭവിച്ചിട്ടില്ല. നല്ലൊരു കൂട്ടായ്മയുടെ കൂടി സന്ദേശം നൽകുന്ന ഈ പരമ്പര മധ്യവയസ്സ് കടന്ന ബിസിനസ്മാനായ ഗോവിന്ദ് ഗീതാഞ്ജലി എന്ന പെൺകുട്ടിയെ പ്രണയിക്കുന്നതും തുടർന്നുള്ള അവരുടെ വിവാഹ ജീവിതവുമൊക്കെയാണ്. അതേസമയം ക്ലൈമാക്സ് എന്തായിരിക്കുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.